നാടിന്റെ പൈതൃകത്തെക്കുറിച്ച് പഠനം നടത്തുന്നതിനും തനതായ പൈതൃകം നിലനിർത്തുക തുടങ്ങിയ ഉദ്ദേശത്തോടുകൂടി സംസ്ഥാനത്തെ ആർക്കിടെക്ടർമാരുടെ കൂട്ടായ്മയായ Indian Institute of Architect Kerala Chapter അയനം ആർകിടെക്ട് യാത്രാ സംഘം മോനാച്ച ക്ഷേത്രം സന്ദർശിച്ചു. ക്ഷേത്രത്തിലെത്തി സംഘം തനത് കലാരൂപമായ പൂരക്കളി കാണുകയും അതിന്റെ പൂരക്കളിപ്പാട്ട്, ചുവടുവെപ്പ് എന്നിവയെക്കുറിച്ച് അറിയുകയും ചെയ്തു.
നാടിന്റെ പൈതൃകത്തെക്കുറിച്ച് പഠനം നടത്തുന്നതിനും തനതായ പൈതൃകം നിലനിർത്തുക തുടങ്ങിയ ഉദ്ദേശത്തോടുകൂടി സംസ്ഥാനത്തെ ആർക്കിടെക്ടർമാരുടെ കൂട്ടായ്മയായ Indian Institute of Architecture Kerala Chapter അയനം ആർകിടെക്ട് യാത്രാ സംഘം മോനാച്ച ക്ഷേത്രം സന്ദർശിച്ചു. ക്ഷേത്രത്തിലെത്തിയ സംഘം തനത് കലാരൂപമായ പൂരക്കളി കാണുകയും അതിന്റെ പൂരക്കളിപ്പാട്ട്, ചുവടുവെപ്പ് എന്നിവയെക്കുറിച്ച് അറിയുകയും ചെയ്തു.
കാമദേവന്റെ പുനർജന്മത്തിന് വേണ്ടിയിട്ട് പിന്നെ ഈ പിന്നെ പൂരക്കളിയും പൂരാഘോഷവും നടത്തുന്നു എന്നാണ് സങ്കല്പം. അപ്പം നമ്മൾ ഈ പിന്നെ ഇവിടെ അവതരിപ്പിക്കുന്നത് ഒന്നാം നിറം എന്ന് പറയുന്ന ആദ്യത്തെ കളിയും പിന്നെ നാലാം നിറം എന്ന് പറയുന്ന ഒരു കളിയും കൂടെ അവതരിപ്പിക്കും. പിന്നെ ഒരു ചെണ്ടും കൂടെയാണ് നമ്മളിന്ന് അവതരിപ്പിക്കുന്നത്.
ക്ഷേത്രം പൂരക്കളി സംഘത്തിലെ പത്തൊൻപത് ആളുകൾ ചേർന്നാണ് പൂരക്കളിയിലെ പ്രധാന ഭാഗങ്ങൾ അവതരിപ്പിച്ചത്. Folkland chairman P K Jayarajan, ക്ഷേത്രം പുരക്കളി പണിക്കർ പ്രമോദ് പണിക്കർ മോനാച്ച എന്നിവർ പൂരക്കളിയെക്കുറിച്ച് വിശദീകരിച്ചു. അയനത്തെക്കുറിച്ച് I I A heritage cell coordinator Shyamkumar Puravankara സംസാരിച്ചു.
ആർക്കിടെക്ട്സ് യാത്ര അറൗണ്ട് നേച്ചർ ആൻഡ് മെമ്മറീസ് അല്ലെങ്കിൽ അയനം എന്നുള്ളത് ഒരു കൂട്ടം ആർക്കിടെക്റ്റുകൾ നമ്മുടെ പൈതൃകം തേടിയുള്ള ഒരു യാത്രയാണ്. അത് കാസർഗോഡ് ജില്ലയിലെ ഒരു മുപ്പത്താറ് വിവിധ സ്ഥലങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണ്. അതിലെ ഒരു ഭാഗമാണ് ഈ മോനാച്ചയിലുള്ള പൂരക്കളി കാണാനുള്ള നമ്മുടെ യാത്ര. ഇതിൽ പങ്കെടുക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആ, പതിനഞ്ചോളം ആർക്കിടെക്റ്റുകൾ കൂടിയാണ് ഈ യാത്ര ചെയ്യുന്നത്. ഇതിന്റെ ഉദ്ദേശം നമ്മുടെ പൈതൃകം, നശിച്ചുകൊണ്ടിരിക്കുന്ന പൈതൃകം നമ്മുടെ ആർക്കിടെക്ട്സ് കമ്മ്യൂണിറ്റിയിലേക്ക് എത്തിക്കുക. അതുവഴി അതിനെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ അസോസിയേഷൻ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സിലൂടെ സാധിക്കാൻ ഉള്ള ഒരു പരിശ്രമമായിട്ടും.
കൂടാതെ മൺപാത്രത്തിൽ നാടൻ വിഭവങ്ങൾ തുടങ്ങിയ ഭക്ഷണം നൽകുകയും ചെയ്തു.
ആധുനികതയുടെ ഭാഗമായി രൂപമാറ്റം വന്നുകൊണ്ടിരിക്കുന്ന തനത് പൈതൃകം പാരമ്പര്യത്തോടെ നിലനിർത്താൻ ആവശ്യമായ ഇടപെടൽ നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള സംസ്ഥാന യാത്രാ സംഘം ഈ മാസം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ മഞ്ചേശ്വരം മുതൽ തൃക്കരിപ്പൂർ വരെയുള്ള മുപ്പത്തിയാറ് കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് സംഘം മോനാച്ച ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയത്. News bureau, Kanhangad.